നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കസാഖിസ്ഥാനിൽ തകർന്നു വീണ അസർബൈജാൻ എയർലൈനിനുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്ത്. യാത്രക്കാരിൽ ഒരാൾ പകർത്തിയ ദൃശ്യങ്ങളിൽ വിമാനം തകരുന്നതിന് തൊട്ടു മുൻപുള്ള നിമിഷങ്ങളും അതിനുശേഷമുള്ള നിമിഷങ്ങളുമാണ് ഉള്ളത്. വിമാനം നിലം പതിക്കുന്നതിന് മുൻപ് യാത്രക്കാർ പരിഭ്രാന്തരാകുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി കാണാം. അക്സൗ വിമാനത്താവളത്തിന് സമീപമുണ്ടായ അപകടത്തിൽ 38 പേർ മരിച്ചതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിമാനം കുത്തനെ താഴേക്ക് പതിക്കുന്നതും യാത്രക്കാർ പരിഭ്രാന്തരായി നിലവിളിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പുറത്തുവന്ന വീഡിയോയിൽ വ്യക്തമായിട്ടുണ്ട്. ഓക്സിജൻ മാസ്കുകൾ പുറത്തേക്ക് വന്നിരിക്കുന്നതും വീഡിയോയിൽ കാണാം. വിമാനം നിലം പതിച്ചതിനു ശേഷമുള്ള ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പരിക്കുകളേറ്റ ആളുകളെ ഉൾപ്പെടെ ഈ ദൃശ്യങ്ങളിൽ കാണാനാകും. ബക്കുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസ്നിയിലേക്ക് പുറപ്പെട്ട വിമാനമാണ് കഴിഞ്ഞ ദിവസം തകർന്ന് നിലം പതിച്ചത്. കനത്ത മൂടൽമഞ്ഞിനെ തുടർന്നാണ് വിമാനം ഗ്രോസ്നിയിൽ നിന്ന് വഴിതിരിച്ചു വിട്ടിരുന്നത്. അക്തോ വിമാനത്താവളത്തിലേക്കാണ് വഴിതിരിച്ചു വിട്ടത്. അപകടത്തിന് മുൻപ് വിമാനം പലതവണ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് വിമാനം നിലത്ത് ഇടിച്ചിറങ്ങിയത്. 5 ജീവനക്കാരുൾപ്പെടെ 72 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. പൈലറ്റ് ഉൾപ്പെടെ 38 പേർ അപകടത്തിൽ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. വിമാനത്തിന്റെ പിൻഭാഗത്തിരുന്ന യാത്രക്കാരാണ് രക്ഷപ്പെട്ടത്. പക്ഷികൾ ഇടിച്ചതാണ് അപകടത്തിന് കാരണമെന്ന് വിവരമുണ്ടെങ്കിലും ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിമാനം നിലംപതിച്ചതിന് ശേഷമുള്ള ആ ദൃശ്യങ്ങളൊന്ന് കാണാം.